ബൈബിളിലുണ്ടെന്ന് കരുതി നമ്മൾ വിശ്വസിക്കുന്ന 10 അബദ്ധങ്ങളെക്കുറിച്ച് നമുക്ക് ഈ വീഡിയോയിലൂടെ ചിന്തിക്കാം. ഒന്ന്, ആപ്പിൾ. ദൈവം ആദമിനോട് പറഞ്ഞു, നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം നീ തിന്നരുത്, തിന്നുന്ന നാളിൽ നീ മരിക്കും എന്ന്. ഇവിടെ ഒരു പഴത്തിൻ്റെ പേരും എടുത്തു പറയുന്നില്ല. എന്നിട്ടും പലരും വിശ്വസിക്കുന്നത് ഇത് ആപ്പിളാണ് എന്നാണ്. എന്നാൽ തിരുവചനം അങ്ങനെ പറയുന്നില്ല. രണ്ടാമത്തെ കാര്യം, 3 വിദ്വാൻമാർ. കർത്താവ് യേശുക്രിസ്തു ബത്ലഹേമിൽ ജനിച്ചപ്പോൾ കിഴക്ക് നിന്നും വിദ്വാൻമാർ വന്നു എന്നാണ് തിരുവചനം പറയുന്നത്. മത്തായിയുടെ സുവിശേഷം 2-ാം അധ്യായം അതിൻ്റെ 1-ാമത്തെ വാക്യം, ഹേരോദ രാജാവിൻ്റെ കാലത്ത് യേശു യഹൂദയിലെ ബത്ലഹേമിൽ ജനിച്ച ശേഷം കിഴക്ക് നിന്ന് വിദ്വാൻമാർ യെരൂശലേമിലെത്തി. എന്നിട്ടും ആളുകൾ 3 വിദ്വാൻമാർ ആണ് എന്നാണ് വിശ്വസിക്കുന്നത്. ചിലപ്പോൾ അവർ കാഴ്ചവെച്ച പൊന്ന്, മോര്, കുന്തിരിക്കം എന്നീ 3 സാധനങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും ആളുകൾ 3 വിദ്വാൻമാർ എന്ന് വിശ്വസിക്കുന്നത്. എന്നാൽ തിരുവചനം 3 വിദ്വാൻമാരാണ് എന്ന് എടുത്തു പറയുന്നില്ല. 3, മരണം. മരണത്തെ തിരുവചനം ഉറക്കത്തോട് ചേർത്ത് പറഞ്ഞിരിക്കുന്നു. സങ്കീർത്തനം 13:3, എൻ്റെ ദൈവമായ യഹോവയെ കടാക്ഷിക്കണമേ, എനിക്ക് ഉത്തരമരുളണമേ, ഞാൻ മരണനിദ്ര പ്രാപിക്കാതിരിപ്പാൻ എൻ്റെ കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. കർത്താവ് യേശുക്രിസ്തു ലാസർ മരിച്ചപ്പോൾ ലാസറിനെ കുറിച്ച് പറയുന്നത് യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം അതിൻ്റെ 11-ാമത്തെ വാക്യം, ഇത് പറഞ്ഞിട്ട് അവൻ, നമ്മുടെ സ്നേഹിതനായ ലാസർ നിദ്ര കൊള്ളുന്നു, എങ്കിലും ഞാൻ അവനെ ഉണർത്തുവാൻ പോകുന്നു എന്ന് അവരോട് പറഞ്ഞു. കർത്താവ് യേശുക്രിസ്തു വീണ്ടും വരുന്നത് വരെയുള്ള മനുഷ്യന്റെ ഉറക്കം അല്ലെങ്കിൽ വിശ്രമമാണ് മരണം. 1 തെസ്സലോനിക്കർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 16-ാമത്തെ വാക്യം, കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. എന്നിട്ടും ആളുകൾ വിശ്വസിക്കുന്നു മരിച്ചാൽ ഉടനെ ആളുകൾ സ്വർഗത്തിലോ നരകത്തിലോ പോകും എന്ന്. എന്നാൽ തിരുവചനം അങ്ങനെ പഠിപ്പിക്കുന്നില്ല. ക്രിസ്തുവിൻ്റെ വീണ്ടും വരവ് വരെയുള്ള ഒരു ഉറക്കമാണ് മരണം എന്നാണ് തിരുവചനം പഠിപ്പിക്കുന്നത്. നാലാമത്തെ കാര്യം, നരകാഗ്നി. 1000 ആണ്ട് വാഴ്ചയ്ക്ക് ശേഷം ദുഷ്ടന്മാരെ കത്തി നശിപ്പിക്കുന്നതിന് വേണ്ടിയാണ് നരകാഗ്നി ഉണ്ടാകുന്നത് എന്ന് വെളിപാട് പുസ്തകം 20-ാം അധ്യായം അതിൻ്റെ 7-9 വാക്യങ്ങൾ പറയുന്നു. 1000 ആണ്ട് കഴിയുമ്പോഴോ സാത്താനെ തടവിൽ നിന്ന് അഴിച്ചുവിടും. അവൻ ഭൂമിയിൽ പരക്കെ ചെന്ന് വിശുദ്ധന്മാരുടെ പാളയത്തെയും പ്രിയ നഗരത്തെയും വളയും. എന്നാൽ ആകാശത്ത് നിന്ന് തീ ഇറങ്ങി അവരെ ദഹിപ്പിച്ച് കളയും. നരകാഗ്നി ഇപ്പോഴും ഭൂമിയുടെ അടിയിൽ എവിടെയോ കത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ആളുകൾ വിശ്വസിക്കുന്നത്. എന്നാൽ തിരുവചനാടിസ്ഥാനത്തിൽ അത് തെറ്റാണ്.
അഞ്ചാമത്തെ കാര്യം, കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ രണ്ടാം വരവ് അല്ലെങ്കിൽ രഹസ്യ വരവ്. ക്രിസ്തുവിൻ്റെ വീണ്ടും വരവിൻ്റെ നാളും നാഴികയും ആർക്കും അറിയില്ല. ആ സമയം ആർക്കും അറിയാത്തത് കൊണ്ടാണ് തിരുവചനം ക്രിസ്തുവിൻ്റെ വീണ്ടും വരവിൻ്റെ സമയത്തെ കള്ളൻ്റെ വരവിനോട് ഉപമിച്ചിരിക്കുന്നത്. മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം അതിൻ്റെ 43, 44 വാക്യങ്ങൾ, കള്ളൻ വരുന്ന യാമം ഇന്നതെന്ന് വീട്ടുടയവൻ അറിഞ്ഞു എങ്കിൽ അവൻ ഉറക്കമുണർന്ന് തൻ്റെ വീട് തുരക്കുവാൻ സമ്മതിക്കാതിരിക്കുകയും ചെയ്യും എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? അങ്ങനെ നിങ്ങൾ നനയ്ക്കാത്ത നാഴികയിൽ മനുഷ്യപുത്രൻ വരുന്നത് കൊണ്ട് നിങ്ങളും ഒരുങ്ങിയിരിപ്പിൻ. അതുപോലെ എല്ലാവരും കാൺകെ ഏത് കാതും കേൾക്കെ പിതാവിൻ്റെയും ദൂതന്മാരുടെയും തേജസ്സോടെയാണ് ക്രിസ്തു വീണ്ടും വരുന്നത് എന്ന് തിരുവചനം പറയുമ്പോഴും ആളുകൾ ക്രിസ്തുവിൻ്റെ രഹസ്യവരവും കാത്തിരിക്കുന്നു. എന്നാൽ തിരുവചനാടിസ്ഥാനത്തിൽ അത് തെറ്റാണ്. ആറാമത്തെ കാര്യം, സ്നാനം. ക്രിസ്തു യോർദാൻ നദിയിൽ യോഹന്നാൻ സ്നാപകനാൽ മുങ്ങി സ്നാനമേറ്റ് മാതൃക കാണിച്ചിട്ടും ഫിലിപ്പ് എത്യോപ്യൻ ഷണ്ണനെ നദിയിൽ ജലത്താൽ സ്നാനം കഴിപ്പിച്ചിട്ടും ഇന്നും ആളുകൾ പലതരത്തിലുള്ള സ്നാനത്തിൽ വിശ്വസിക്കുന്നു. 7, രക്ഷ. നമ്മൾ ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചു കഴിഞ്ഞിട്ട് വീണ്ടും പാപത്തിൽ ജീവിച്ചാൽ നമുക്ക് രക്ഷയില്ല എന്ന് തിരുവചനം വ്യക്തമായി ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടും പലരും ഇന്നും ഒരിക്കൽ രക്ഷ പ്രാപിച്ചാൽ അത് എന്നേക്കും നിലനിൽക്കും എന്ന സിദ്ധാന്തത്തിൽ വിശ്വസിക്കുന്നു. എട്ടാമത്തെ കാര്യം, സൃഷ്ടിപ്പ്. 6 ദിവസം കൊണ്ട് ദൈവം സകലതും സൃഷ്ടിച്ച് 7-ാം ദിവസം വിശ്രമിച്ച് ആ ദിവസത്തെ അനുഗ്രഹിച്ച് ശുദ്ധീകരിച്ചു എന്ന് തിരുവചനം പറയുമ്പോൾ 6000 വർഷങ്ങൾ കൊണ്ടാണ് സകലതും സൃഷ്ടിക്കപ്പെട്ടത് എന്ന് പലരും വിശ്വസിക്കുന്നു. ഒൻപതാമത്തെ കാര്യം, 10 കൽപ്പനകൾ. കർത്താവ് യേശുക്രിസ്തു പറയുന്നു, മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം അതിൻ്റെ 17, 18 വാക്യങ്ങൾ, ഞാൻ ന്യായപ്രമാണത്തെയോ പ്രവാചകന്മാരെയോ നീക്കേണ്ടതിന് വന്നു എന്ന് നിരൂപിക്കരുത്, നീക്കുവാനല്ല നിവർത്തിപ്പാനത്രേ ഞാൻ വന്നത്. സത്യമായിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും വരെ സകലതും നിവർത്തിയാകുവോളം ന്യായപ്രമാണത്തിൽ നിന്ന് ഒരു വള്ളിയെങ്കിലും പുള്ളിയെങ്കിലും ഒരു നാളും ഒഴിഞ്ഞു പോകുകയില്ല. യാക്കോബ് അപ്പോസ്തലൻ പറയുന്നു, യാക്കോബിന്റെ ലേഖനം 2-ാം അധ്യായം അതിന്റെ 10-ാമത്തെ വാക്യം, ഒരുത്തൻ ന്യായപ്രമാണം മുഴുവനും അനുസരിച്ച് നടന്നിട്ടും ഒന്നിൽ തെറ്റിയാൽ അവൻ സകലത്തിലും കുറ്റക്കാരനായി തീർന്നു. അവസാനത്തെ പുസ്തകമായ വെളിപാട് പുസ്തകം പറയുന്നു, വെളിപാട് പുസ്തകം 12-ാം അധ്യായം അതിന്റെ 17-ാമത്തെ വാക്യം, മഹാസർപ്പം സ്ത്രീയോട് കോപിച്ചു, ദൈവകൽപ്പന പ്രമാണിക്കുന്നവരും യേശുവിൻ്റെ സാക്ഷ്യമുള്ളവരുമായി അവളുടെ സന്തതിയിൽ ശേഷിപ്പുള്ളവരോട് യുദ്ധം ചെയ്യുവാൻ പുറപ്പെട്ടു. ഇവിടെ കൽപ്പനകളും വേണം, കർത്താവ് യേശു ക്രിസ്തുവും വേണം എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. എന്നിട്ടും ആളുകൾ വിശ്വസിക്കുന്നു ദൈവകൽപ്പനകൾ നീങ്ങിപ്പോയി എന്ന്. ചോദ്യം, പാപത്തെ നമുക്ക് കാണിച്ചു തരുന്ന കൽപ്പനകൾ ക്രിസ്തുവിൻ്റെ ക്രൂശ് മരണത്തിൽ നീങ്ങിപ്പോയി എങ്കിൽ പിന്നെ എന്തിനാണ് ക്രിസ്തു ക്രൂശിൽ ഇത്രയും ത്യാഗം സഹിച്ച് മരിച്ചത്? അതിനു മുമ്പേ ക്രിസ്തുവിന് കൽപ്പനകളെ നീക്കിയാൽ മതിയായിരുന്നില്ലേ? പത്താമത്തെ കാര്യം, ശബത്ത്. സൃഷ്ടിപ്പിൻ്റെ ഏഴാം നാളിനെ ദൈവം അനുഗ്രഹിച്ച് ശുദ്ധീകരിച്ച് സ്വസ്ഥത ആചരിച്ച ക്രിസ്തു പതിവ് പോലെ പള്ളിയിൽ പോയിരുന്ന പ്രവാചകന്മാരും അപ്പോസ്തലന്മാരും ദൈവത്തെ ആരാധിച്ചിരുന്ന ഈ ശബത്തിനെ ദൈവം ക്രൂശിൽ നീക്കി എന്നാണ് പലരും വിശ്വസിക്കുന്നത്. എന്നാൽ ക്രിസ്തു ക്രൂശിൽ മരിച്ചതിൻ്റെ അടുത്ത ദിവസവും ക്രിസ്തുവിൻ്റെ ഉപദേശങ്ങളെ കേട്ടിരുന്ന ശിഷ്യന്മാരും മറ്റുള്ളവരും ശബത്ത് അനുഷ്ഠിച്ചു എന്ന് തിരുവചനം പറയുന്നു. ലൂക്കോസിന്റെ സുവിശേഷം 23-ാം അധ്യായം അതിൻ്റെ 54 മുതൽ 56 വരെയുള്ള വാക്യങ്ങൾ. അന്ന് ഒരുക്കനാളായിരുന്നു, ശബത്തും ആരംഭിച്ചു. ഗലീലയിൽ നിന്ന് അവനോടുകൂടെ പോന്ന സ്ത്രീകളും പിന്നാലെ ചെന്ന് കല്ലറയും അവൻ്റെ ശരീരം വച്ച വിധവും കണ്ടിട്ട് മടങ്ങിപ്പോയി സുഗന്ധവർഗവും പരിമള തൈലവും ഒരുക്കി കൽപ്പന അനുസരിച്ച് ശബത്തിൽ സ്വസ്ഥമായിരുന്നു. ക്രിസ്തുവിൻ്റെ വീണ്ടും വരവിന് അടയാളം പറയുമ്പോഴും ശബത്തിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നു. മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം അതിൻ്റെ 20-ാമത്തെ വാക്യം, എന്നാൽ നിങ്ങളുടെ ഓടിപ്പോക്ക് ശീതകാലത്തോ ശബത്തിലോ സംഭവിപ്പാതിരിപ്പാൻ പ്രാർത്ഥിപ്പേൻ. AD 95 വെളിപാടുകാരനായ യോഹന്നാൻ വെളിപാട് പുസ്തകം എഴുതിയപ്പോഴും കർത്താവിൻ്റെ ദിവസമായ ശബത്തിലാണ് താൻ ക്രിസ്തുവിനെ കണ്ടത് എന്ന് എടുത്തു പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ക്രിസ്തുവുമായും കൂട്ടുവിശ്വാസികളുമായും നമ്മൾ കൂട്ടായ്മ ആചരിക്കേണ്ട, സഭായോഗം കൂടേണ്ടുന്ന ദിവസമാണ് ശബത്ത്. എന്നാൽ ശബത്ത് മാറിപ്പോയി എന്നാണ് ഇന്ന് പലരും വിശ്വസിക്കുന്നത്. ഈ ഐഡിയ ഒക്കെ ആളുകൾക്ക് എവിടെ നിന്ന് കിട്ടുന്നു ആവോ? കാരണം ഇന്ന് പലരും വിശ്വസിക്കുന്നത് ബൈബിളിൽ ഇല്ലാത്ത കാര്യങ്ങളാണ്. ഇതൊക്കെയാണ് ബൈബിളിൽ ഇല്ലാതിരുന്നിട്ടും ബൈബിളിൽ ഉണ്ട് എന്ന് ആളുകൾ വിശ്വസിക്കുന്ന ചില അബദ്ധങ്ങൾ. ഇതുപോലെ നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഓർക്കുക, ഒന്നിൽ തെറ്റിയാൽ സകലത്തിലും തെറ്റും എന്ന് പറഞ്ഞിരിക്കുന്ന തിരുവചനം അടിസ്ഥാനങ്ങൾ മറിഞ്ഞാൽ നീതിമാൻ എന്ത് ചെയ്യും എന്നും ചോദിക്കുന്നു. അതുകൊണ്ട് നമുക്ക് ബെരോവയിലെ ജനങ്ങളെ പോലെ നമ്മൾ കേൾക്കുന്നത് തിരുവചനത്തിൽ ഉണ്ടോ എന്ന് ശോധന ചെയ്ത് സത്യത്തെ മുറുകെ പിടിച്ച് ക്രിസ്തുവിൻ്റെ വീണ്ടും വരവിനായി ഒരുങ്ങാം. അതിനായി ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.